കഴിഞ്ഞ ദിവസം VD Satheesan, പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരുന്നത് കേരളത്തിൽ വിസ്മയങ്ങളുണ്ടാകുമെന്നായിരുന്നു. അതേക്കുറിച്ച് കൂടുതൽ അദ്ദേഹം വിശദീകരിക്കാൻ തയ്യാറായില്ല. അതോടൊപ്പം തന്നെ LDFിൽ നിന്നും NDAയിൽ നിന്നും അല്ലെങ്കിൽ നിഷ്പക്ഷരായ കുറേ പേരും UDFിനോടൊപ്പം ചേരുമെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള വിശദാംശങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നില്ല. വരും ദിവസങ്ങളിൽ കാണാമെന്നായിരുന്നു. നമ്മൾ കണ്ടു ഇന്നലെ കൊല്ലത്ത് നിന്നുള്ള CPMൻ്റെ മുൻ MLA Aisha Potti കോൺഗ്രസിൽ അംഗത്വം എടുക്കുന്ന കാഴ്ചയുണ്ട്. അതോടൊപ്പം തന്നെ ചർച്ചകളുണ്ടായിരുന്നതായിരുന്നു കേരള കോൺഗ്രസ് ജോസ് കെ മാണി അദ്ദേഹം LDF വിട്ട് UDFിലേക്ക് എത്തുമെന്നുള്ള ചർച്ചകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതിനൊരു വിരാമമായിരിക്കുകയാണ്. ജോസ് കെ മാണി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ LDFിനൊപ്പം തുടരും, കേരള കോൺഗ്രസ് എവിടെയുണ്ടോ അവിടെ തുടർ ഭരണം ഉറപ്പാണെന്നൊക്കെ ജോസ് കെ മാണി പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വേറൊന്നു കൂടിയിട്ടുണ്ട്. കണ്ണൂരിലെ CPMൻ്റെ മുതിർന്ന ഒരു നേതാവ് മുൻ MLA ആയിരുന്ന CK പത്മനാഭൻ്റെ വീട്ടിലെത്തിയിട്ട് കോൺഗ്രസ് നേതാവ് K Sudhakaran കൂടിക്കാഴ്ച നടത്തുകയും കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. VD Satheesan പറഞ്ഞ വിസ്മയം ഇതിലേതാണ് എന്നുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. സതീശൻ പറഞ്ഞ വിസ്മയം ഒരുപക്ഷെ ജോസ് കെ മാണിയാണോ എന്ന് നമുക്കറിയില്ല. ജോസ് കെ മാണി തന്നെ ഇപ്പോൾ UDFിലേക്ക് പോകില്ല എന്ന് ഉറപ്പിച്ചിട്ട് കൂടിയിട്ടുണ്ട്. ഈ വിഷയത്തിലേക്കാണ് നമ്മൾ ആദ്യം. നിഷാദ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അന്തരീക്ഷത്തിലുണ്ടായിരുന്നായിരുന്നു കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം LDF ഇട്ടിട്ട് UDFിലേക്ക് എത്തിയേക്കും, നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFിനോടൊപ്പമായിരിക്കും അവർ അണിചേരുക എന്നുള്ള അതിൻ്റെ ഭാഗമായി കുറേ ചർച്ചകൾ മുസ്ലിം ലീഗിൽ ഇന്ന് മാണി സി അപ്പം വന്നിട്ട് ലീഗ് നേതാക്കളെ കാണുന്ന അടക്കമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പമാണ് ഇന്ന് ജോസ് കെ മാണി ഒന്ന് നിലപാട് വ്യക്തമാക്കിയ ഞങ്ങൾ LDFിനൊപ്പം തുടരുമെന്ന്. അതിന് പിന്നാലെ നമ്മളൊരു മന്ത്രിസഭാ തീരുമാനം കൂടിയിട്ട് കണ്ടു. കവടിയാറിൽ മാണിക്ക് വേണ്ടിയിട്ടുള്ള സ്മാരകം നിർമ്മിക്കാൻ ഒരു 25 സെൻറ്റ് സ്ഥലം കൊടുത്തായിട്ടുള്ള വാർത്ത കൂടിയിട്ട് പുറത്തു വരുന്നു. മൊത്തത്തിൽ ജോസ് കെ മാണിയെ LDF settle ചെയ്തു. എന്താണ് സംഭവിച്ചത്?
എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഒന്നാമത് ഈ ജോസ് കെ മാണിയുടെ പാർട്ടിക്കകത്ത് നമ്മളിവിടെ നിന്ന് വിട്ടു പോകണമെന്ന അഭിപ്രായവും ആഗ്രഹവും നിലപാടുമുള്ള ആൾക്കാരുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ ചർച്ച ആ പാർട്ടിക്കകത്ത് വളരെ സജീവമായി നടന്നിരുന്നു. ഇപ്പോഴും ആ ചർച്ച ആ പാർട്ടിക്കകത്തുണ്ട്. പക്ഷേ ആ പാർട്ടിയുടെ നിലപാട് പ്രഖ്യാപിക്കും, ഞങ്ങളിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്, ഞങ്ങളിവിടുന്ന് എങ്ങോട്ട് പോകാൻ തീരുമാനിക്കുന്നില്ല എന്നാണ് കേരള കോൺഗ്രസ് ഇന്ന് പറയുന്നത്. ഇന്ന് അവരങ്ങനെ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഞാൻ പറയാം. അപ്പോൾ ആ പാർട്ടിക്കകത്ത് അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടാവുന്നു. ആ പാർട്ടി ആ ഡിസ്കഷൻ ഉണ്ടായ ശേഷം അതൊരു വലിയ തലക്കെട്ടുകളായി വരുന്നു, വാർത്തകളായി വരുന്നു, ജോസ് കെ മാണിക്ക് വന്ന് വിശദീകരിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് തന്നെ അതിനകത്ത് UDF advantage എടുത്തു എന്ന് ഞാൻ പറയും. കാരണം ആ സാധാരണ നിലയ്ക്ക് ആ പാർട്ടി ഇപ്പുറത്തേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കേണ്ട ഒരു ഘട്ടവും ഇവിടെ സാധാരണ നിലയ്ക്കില്ലല്ലോ. പക്ഷേ എന്താണ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ പാർട്ടി വലിയ പരാജയം ഏറ്റുവാങ്ങുകയും ആ പാർട്ടി ഉണ്ടെങ്കിൽ അവിടെ എല്ലാം സ്വാഭാവികമായിട്ടും അവർ നിൽക്കുന്നവർ ജയിച്ചോളും എന്ന വിചാരമൊക്കെ പോയില്ലേ. ഇന്നിപ്പോൾ ജോസ് കെ മാണി പറയുകയാണ്, ഞങ്ങൾ എവിടെ ഉണ്ടോ അവിടെയാണ് ഭരണം. അതിന് ഞങ്ങളുണ്ടായിരുന്ന ഈ മധ്യ തിരുവിതാംകൂറിൽ ഈ തദ്ദേശ ഇലക്ഷനിൽ അവരുണ്ടായിരുന്ന സ്ഥലത്തു നിന്നൊക്കെ അവർ അടിയെ പറഞ്ഞു പോയില്ലേ.
അപ്പോൾ അങ്ങനെ അവരെവിടെയുണ്ടോ അവിടെയാണ് ഭരണമെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ അവർക്ക് കുറച്ചുകൂടി വിജയസാധ്യതയുള്ള ആളുകളുമായി ചേർന്ന് ഭരണം ഉറപ്പിക്കണം എന്ന് പറഞ്ഞ അടിയന്തര ആവശ്യം അവരുടെ മുമ്പിലുണ്ട്. അല്ലാതെ അവരെവിടെ നിന്നാലും സ്വാഭാവികമായിട്ടും ഒരു കൂട്ടം ആൾക്കാർ അവരെ ജയിപ്പിച്ചോളുന്ന സാഹചര്യം ഇപ്പോൾ കേരളത്തിൽ ചോദിച്ചാൽ ഇല്ല. എന്ന് മാത്രമല്ല, പാലായിൽ ജോസ് കെ മാണി തോറ്റിരിക്കുകയാണ്. ഇത്തവണ വീണ്ടും ജയിക്കാൻ കഴിയുമോ എന്ന് ജോസ് കെ മാണിക്ക് ഉറപ്പില്ലാത്ത സാഹചര്യം അവിടെയുണ്ട്. പാലായിൽ താൻ നിന്നാൽ വീണ്ടും ജയിക്കുമെന്നുള്ള കടുത്ത ആത്മവിശ്വാസത്തിലാണ് മാണി സി കാപ്പനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മാണിയെ കൊണ്ടുവന്നാലും വേണ്ടില്ല, നിങ്ങൾ ഏത് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കുമ്പോഴും പാലാ എൻ്റെ നിന്ന് എടുക്കാനുള്ള പരിപാടികൾ നടക്കില്ല എന്ന് PK കുഞ്ഞാലിക്കുട്ടിയെ കണ്ട് ഇന്നിപ്പോൾ മാണി സി കാപ്പൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് അത്രയും ആയതുകൊണ്ടാണ്. ഇപ്പോഴുമില്ല, എനിക്ക് തോന്നുന്നില്ല ജോസ് കെ മാണിക്കുണ്ട്. ജോസ് കെ മാണിക്ക് കടുത്തുരുത്തിയിലേക്ക് മാറാൻ അല്ലെങ്കിൽ UDFിലേക്ക് വന്നാൽ തിരുവമ്പാടിയിലേക്ക് വരാൻ അങ്ങ് ആലോചന കേൾക്കുന്നതുകൊണ്ടാണ്. പാലാ അദ്ദേഹത്തിന് ഇപ്പോഴും ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല എന്നുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, നമുക്ക് ഇവിടുത്തെ സമയം കഴിഞ്ഞിരിക്കുന്നു, ആളുകൾ നമ്മളെ ഇവിടെയല്ല ആഗ്രഹിക്കുന്നത് ആ പാർട്ടിക്കകത്ത് അഭിപ്രായം പറഞ്ഞ ആൾക്കാരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, ഇപ്പോൾ ശരി ജോസ് കെ മാണി വരുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. വരുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ ഒരാശയക്കുഴപ്പമുണ്ടാക്കുന്നതിൽ എല്ലാവരും UDFിലേക്ക് പോകാൻ നിൽക്കുകയാണ് എന്നൊരു ചർച്ച ഉണ്ടാക്കുന്നുള്ളൂ. ഇനി ആരാണ് അടുത്ത് വരാൻ പോകുന്ന കോൺഗ്രസിലേക്ക് വരാൻ പോകുന്ന CPM നേതാവ്, LDFിൽ നിന്ന് ആരാണ് വരാൻ പോകുന്നത്, ഏത് കക്ഷിയാണ് വരാൻ പോകുന്നുള്ള ഡിസ്കഷനായി പേരിലുള്ളത്. അത് ആ നിലയ്ക്ക് മനഃശാസ്ത്രപരമായ ആർക്ക് ഗുണമാണ്? UDFിന് ഗുണമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അനിൽകുമാർ KPC general secretary, അദ്ദേഹം CPMലേക്ക് പോകുന്നു. അല്ലെങ്കിൽ PS Prashant, അദ്ദേഹം CPMലേക്ക് പോകുന്നു. അവരൊക്കെ ആ പാർട്ടി അക്കോമഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ പോകാൻ പറ്റിയ പാർട്ടി. സാധാരണ BJP അധികാരത്തിൽ വരുമെന്ന് തോന്നുമ്പോൾ നോർത്തിലെ പല സ്റ്റേറ്റിൽ നിന്നും ഇപ്പുറത്തുനിന്ന് ആൾക്കാർ നേരെ അപ്പുറത്തേക്ക് പോകും. അല്ലെങ്കിൽ ദേശീയ തലത്തിൽ BJP വീണ്ടും വരുമെന്നൊരു മൂഡ് വന്നാൽ ആളുകൾ അപ്പുറത്തേക്ക് പോകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP വീണേക്കെന്ന് കരുതി കുറേ പേര് കോൺഗ്രസിലേക്ക് വരും നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ആളുകളൊരു മൂഡ് മനസ്സിലാക്കിയിട്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ അല്ലെങ്കിൽ പൊതുരംഗത്ത് നിൽക്കുന്ന ആൾക്കാരെടുക്കുന്ന തീരുമാനത്തിൻ്റെ ഒരു തോതും ഒരു വേവും നോക്കുകയാണെങ്കിൽ ആരാണ് അടുത്തത് UDFിലേക്ക് വരാൻ പോകുന്നുള്ള ചർച്ചയെ ഇവിടെയുള്ളൂ. ആരാണ് അടുത്തത് UDFിൻ്റെ ഭാഗമാകാൻ പോകുന്നത്, അല്ലെങ്കിൽ തുടർ ഭരണം ഉറപ്പാക്കിയിട്ട് ആരാണ് അടുത്തത് LDFിലേക്ക് പോകുന്നുള്ള ഡിസ്കഷൻ ഇല്ല കേരളത്തിൽ. അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്തയും ചർച്ചയും നമ്മൾ കാണുന്നില്ല. ആ ഒരു പ്രതലം, ഒരു അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് തോന്നുന്നു UDFിൻ്റെ അഡ്വാൻറ്റേജാണ്. ജോസ് കെ മാണി വന്നാലും ഇല്ലെങ്കിലും. അപ്പോൾ ജോസ് കെ മാണി വരുന്നതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ വരുമ്പോൾ ജോസ് കെ മാണി പോവേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഡിസ്കഷൻ നടക്കുകയാണ്. പോയാൽ കിട്ടുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ചുള്ള ഡിസ്കഷൻ ഇവിടെ നടക്കുകയാണ്, അതിനകത്തും നടക്കുകയാണ്. നമ്മൾ പോകുന്നതല്ലേ നല്ലതെന്നുള്ള അഭിപ്രായം അതിനകത്ത് ഒരു കൂട്ടം ആളുകൾക്ക് രൂപപ്പെട്ടു വരികയാണ്. അതുകൊണ്ട് ജോസ് കെ മാണി ഇപ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി LDFിനൊപ്പം നിൽക്കുകയാണെന്ന് പറയുന്ന പ്രഖ്യാപിച്ചിട്ടുള്ള ആ തീരുമാനം ആ പാർട്ടി ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പാർട്ടിയിൽ ആശയക്കുഴപ്പമുണ്ട്, നമ്മൾ പോകുന്നതല്ലേ നല്ലതെന്നുള്ള സംശയമുള്ള ആൾക്കാരുണ്ട്. അണികളിൽ തന്നെ നല്ലൊരു വിഭാഗം നമ്മൾ ഈ തോറ്റു നിൽക്കുന്ന ഘട്ടത്തിൽ നമ്മൾ ഈ ഒറ്റക്കെട്ടായ തീരുമാനം പ്രഖ്യാപിച്ച് നമ്മളങ്ങ് ജയിച്ചോളൂ എന്ന് പറയുന്നതിൽ ശരിയുണ്ടോ എന്നുള്ള സംശയമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ തീരുമാനം എന്ന് പറയുന്നത് ജോസ് കെ മാണി എന്തുമാത്രം ഉറച്ച ബോധ്യത്തോടെയും ഒറ്റക്കെട്ടായ ഒരു തീരുമാനമായിട്ടും അവതരിപ്പിച്ചതാണെന്ന് ഞാൻ ഡൗട്ട്ഫുള്ളാണ് ആ കാര്യത്തെക്കുറിച്ച്.
ഇതിൽ ഈ കാര്യമാണുള്ളത്. അടുത്തത് കോൺഗ്രസ് നേതാവ് ആരാണ്? CKP പത്മനാഭൻ്റെ പേര് കേൾക്കുന്നുണ്ട്, വേറെ ആരുടെയൊക്കെ പേര് കേൾക്കുന്നു വരാൻ പോകുന്നുള്ളത്. എന്നെ വേറെ ഏതോ ചില കക്ഷികളുമായിട്ട് ഇവർ ഡിസ്കഷനിലാണെന്ന് പറയുന്നു. വലിയ വിസ്മയങ്ങൾ കാണിക്കാനുള്ളത്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നാലും ഞാനതിനകത്ത് ഒരേ ഒരു കാര്യമേ കാണുന്നുള്ളൂ. ഇന്നിപ്പോൾ ജോസ് കെ മാണി ഒരു ക്ലാരിറ്റി വരുത്തി എന്നത് കൊണ്ട് UDF ആകപ്പാടെ വീണുപോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴും ആശയക്കുഴപ്പത്തിൻ്റെ ഒരു അംശം അവിടെ കിടക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അടുത്തത് ആര് ആര് എന്ന് ജനം ചോദിക്കുന്നത് UDFിലേക്ക് വരുന്നവരെ കുറിച്ചാണ്. ആ ആംബിയൻസ് തന്നെ UDFിനും ഗുണമെന്നാണ് ഞാൻ പറയുക.
അതെ ദാവു സർ, ഈ ഇപ്പം വന്ന ഐഷ പോറ്റിയാകട്ടെ അല്ലെ CKP പത്മനാഭനായിട്ട് നടക്കുന്ന ചർച്ചകളാകട്ടെ, ഇതൊക്കെ ഒരു വലിയൊരു വിഭാഗം ആൾക്കാരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനോ കൂടെ കൂട്ടാൻ കഴിയുന്ന ഒരു നേതാക്കളല്ല നിലവിലുള്ള. അപ്പോൾ തന്നെ ഈ സതീശൻ പറയുന്ന വിസ്മയങ്ങൾ ഇവരെയൊക്കെ പെടുത്താൻ കഴിയും. കാരണം അത്രയ്ക്ക് വലിയ രീതിയിൽ ആൾക്കാരെ ആകർഷിക്കാൻ കഴിയുന്ന നേതാക്കളെ ഒന്നും ഇതുവരെ UDF അല്ലെ അവരിലേക്ക് ആകർഷിച്ചിട്ടില്ല, കോൺഗ്രസ് പോലും.
അതിൽ ഐഷ പോറ്റിയുടെ കാര്യത്തിൽ സികേഷ് പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം aisha potti അദ്ദേഹത്തെ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിൽ അധികായനെ തോൽപ്പിക്കുമ്പോൾ അവരുടെ ഭൂരിപക്ഷം 8,000 ചില്ലാനായിരുന്നു. അടുത്ത ഇലക്ഷനിൽ അവർ ആ ഭൂരിപക്ഷം 20,000 22,000 ആക്കി മാറ്റുന്നുണ്ട്. എഗൈൻ മൂന്നാമത് 2016 മത്സരിക്കുമ്പോൾ അത് 40,000 ചില്ലാൻ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അത് കഴിഞ്ഞ് 2021 ബാലഗോപാൽ മത്സരിക്കുമ്പോൾ ബാലഗോപാലിൻ്റെ ഇടത് തരംഗം ഉണ്ടായിട്ടുള്ള ആ തെരഞ്ഞെടുപ്പിൽ ബാലഗോപാൽ എന്ന് പറയുന്ന സീനിയറായിട്ടുള്ള CPM നേതാവിൻ്റെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ 10,000 ചില്ലാൻ മാത്രമാണ്. aisha potti ഒരു ചെറിയ കക്ഷിയാണെന്ന് ആ പ്രദേശത്ത് എന്താ എനിക്കറിയില്ല, ആ എന്തോ ഒരു മാജിക് അവർക്കുണ്ട്. തെരഞ്ഞെടുപ്പിൽ അവർ പെർഫോം ചെയ്യുന്ന മാത്രമല്ല, ആ പെർഫോമൻസ് ഇങ്ങനെ കൂട്ടിക്കൂട്ടി കൊണ്ടുവരുന്നുണ്ട്. അതെന്താണ് ആ എലമെൻ്റ് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവർ ആ ഒരു എന്തോ ഒരു ഗ്രേസും കപ്പാസിറ്റിയുള്ള ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സംസ്ഥാനത്തിലെന്തോ വലിയൊരു മാറ്റം UDFന് അല്ലെ കോൺഗ്രസിന് ഉണ്ടാക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ കൊട്ടാരക്കരയിൽ അതൊരു വേവ് ഉണ്ടാക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ CKPയുടെ കാര്യം എന്ന് പറഞ്ഞാൽ CKP നോക്കൂ, കർഷക സംഘത്തിൻ്റെ സംസ്ഥാന നേതാവായിരുന്ന കണ്ണൂരിൽ നിന്നുള്ള വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു പാർട്ടി നേതാവായിരുന്നു. CKP എങ്ങനെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയത് എന്നതിനെക്കുറിച്ചൊരു സത്യസന്ധമായ ഒരു വിശകലനം, സത്യസന്ധമായൊരു വിശദീകരണം ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് ഇതുവരെ നൽകിയിട്ടില്ല. മാത്രമല്ല, സികേഷ് വല്ലപ്പോഴും ഇദ്ദേഹമുള്ള ഇൻ്റർവ്യൂസ് കേട്ടായിരുന്നു. ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലുകൾ ഇദ്ദേഹമായിട്ട് ഇൻ്റർവ്യൂ നടന്നു. നമുക്കത് സങ്കടത്തോടു കൂടി അല്ലാതെ കേട്ടു നിൽക്കാൻ പറ്റില്ല. ആ കണ്ണൂരിലെ മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എങ്ങനെയാണ് CKP പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നത്. പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ദൈവതുല്യനായ, കണ്ണൂരിൽ ദൈവതുല്യന എന്ന് പറയാവുന്ന അത്ര കേരളത്തിൽ CPM ഏറ്റവും സ്വാധീനമുള്ള രണ്ടാമത്തെ നേതാവ് എന്നിപ്പോൾ പറയാവുന്ന ഒരാൾ, അല്ലെങ്കിൽ കേരള ഭരണകൂടത്തിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരാളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകൾക്കുണ്ടായ അസുഖകരമായൊരനുഭവം, അത് റോട്ടിൽ മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലല്ല, അത് പാർട്ടി കമ്മിറ്റിയിൽ ലെനിനിസ്റ്റ് സംഘടനാ തത്വം പാലിച്ചുകൊണ്ട് പാർട്ടി കമ്മിറ്റിയിൽ അത് പറഞ്ഞതിൻ്റെ പേരിൽ പാർട്ടിയിൽ വേട്ടയാടപ്പെട്ട് പുറത്തുപോയൊരു മനുഷ്യനാണ്.
പാർട്ടി പരാതി.
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം എന്താണ് കൊഞ്ഞാട്ടയായിപ്പോയി എന്ന് തന്നെ പറയാം. ഒരുതരം സാമൂഹിക ഭ്രഷ്ടിന് ആ മനുഷ്യൻ വിധേയനായി. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി, അദ്ദേഹം നിത്യരോഗിയായി മാറി. അങ്ങനെ ജീവിതം തകർന്നു പോയൊരു മനുഷ്യനാണ്. പക്ഷെ അതിന് പാർട്ടിക്ക് എന്താണ്, പാർട്ടിയുടെ ഒരു കാരണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കർഷക സംഘത്തിൻ്റെ ഓഫീസിൽ നിന്ന് എത്ര പൈസ നഷ്ടപ്പെട്ടു പോയി. ആ പൈസ നഷ്ടപ്പെട്ടതിന് ഉത്തരവാദി ഇദ്ദേഹമല്ല, ആ ഓഫീസ് സെക്രട്ടറിയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇദ്ദേഹം നേതാവായിരിക്കെ പൈസ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നൊരു പ്രശ്നം ഉയർത്തി ആ മനുഷ്യനെ ഭ്രഷ്ട് കൽപ്പിച്ച് പാർട്ടിക്കകത്ത്, പാർട്ടി ഗ്രാമത്തിൽ എല്ലാ കാര്യങ്ങളിലും ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തി അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ കുടുസാക്കി മാറ്റിയതാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടത്. പക്ഷെ അദ്ദേഹത്തിന് അതാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടി കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോഴും അദ്ദേഹം മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുമ്പോഴും ഇതൊന്നും പൂർണ്ണമായി അദ്ദേഹം വെട്ടിത്തുറന്ന് പറയാറില്ല. കേൾക്കുന്നവന് ആ സംഭവങ്ങളെക്കുറിച്ച് അറിയാവുന്ന, ആ പ്രമേസ് എന്താണെന്ന് അറിയാവുന്ന, അതിനെക്കുറിച്ച് ധാരണയുള്ളവർക്ക് എന്താണ് CKP പറയുന്നതെന്ന് മനസ്സിലാവുന്നല്ലാതെ വെട്ടിത്തുറന്ന കാര്യങ്ങൾ ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരാൾ കോൺഗ്രസ്സിലേക്ക് വരികയാണെങ്കിൽ, കോൺഗ്രസ്സിലേക്ക് വരുമ്പോൾ അദ്ദേഹം കുറച്ചും കൂടെ സ്വതന്ത്രനാവും, മറ്റൊരു പാർട്ടിയുടെ സംരക്ഷണയിലാവും. അദ്ദേഹം എന്തൊക്കെയായിരിക്കും സംസാരിക്കാൻ പോകുന്നത്? അദ്ദേഹം ഞാനീ പറഞ്ഞ നേതാവിനെക്കുറിച്ച് എന്തൊക്കെയായിരിക്കും സംസാരിക്കാൻ പോകുന്നത്? ആ നേതാവിൻ്റെ വൈകൃതങ്ങൾക്ക് കവചം തീർത്ത മഹാന്മാരായിട്ടുള്ള നേതാക്കന്മാരുണ്ടല്ലോ, അവരെക്കുറിച്ച് എന്തായിരിക്കും സംസാരിക്കാൻ പോകുന്നത്? ഇതൊക്കെയായിരിക്കും പ്രധാനമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ CKP എന്ന് പറയുന്നത് വലിയ സ്വാധീനശേഷിയുള്ളൊരു നേതാവാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുറേയധികം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അദ്ദേഹം കോൺഗ്രസ്സിലേക്ക് വരികയും എന്താണോ നടന്നത് എന്നതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് CPM സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ വലിയ രാഷ്ട്രീയമായ ഡാമേജ് ആയിരിക്കും. കാരണം ഒരു പക്ഷേ കേരളത്തിൽ നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള എന്താ പറയുക രാഷ്ട്രീയമായ വേട്ടയാടൽ അനുഭവിച്ച മനുഷ്യനാണ് CKP. പാർട്ടിക്കകത്ത് അതനുഭവിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കഥ അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ മലയാളി ഇനിയും കേട്ടിട്ടില്ല എന്നാണ് ഞാൻ പറയുക. അപ്പം അതുകൊണ്ട് CKPയുടെ കാര്യം ഒരു പെർട്ടിക്കുലർ കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ നിഷാദ് പറഞ്ഞത് ഇത് ടോട്ടൽ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ അവിടെ ഐഷ പോറ്റി, കൊട്ടാരക്കര ഐഷ പോറ്റി വരുന്നു, കണ്ണൂരിൽ CKP വരുന്നതിനെക്കുറിച്ച് വാർത്ത വരുന്നു, കേരള കോൺഗ്രസ് എവിടെയാണ് എന്നതിനെക്കുറിച്ച് ആശയക്കുഴപ്പം, അത് എയറിലേക്ക് വന്നു കഴിഞ്ഞു. അത് ഒരു LDFൽ തന്നെ തുടരുമോ UDFൽ വരുമോ എന്നുള്ളതിനെ അപ്രസക്തമായി കഴിഞ്ഞു. കൺഫ്യൂഷൻ എയറിൽ ആയിക്കഴിഞ്ഞു. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ആ നിലക്കുള്ളൊരു സൈക്കോളജിക്കൽ അപ്പർ ഹാൻഡാണ് ഇപ്പോൾ UDFന് ലഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഒരു അവസ്ഥയിൽ നോക്കുമ്പോൾ രാഷ്ട്രീയമായി ആ ഒരു മേൽക്കൈ അവർക്കുണ്ട്.
അതെ, നിലവിൽ UDFനാണ് ഇക്കാര്യത്തിൽ സതീശൻ പറഞ്ഞ പോലെയുള്ള വിസ്മയങ്ങൾ മുന്നിട്ടുള്ള മേൽക്കൈ ഉള്ളത്. വരും ദിവസങ്ങളിലായിരിക്കാം ആ പറഞ്ഞ വിസ്മയങ്ങൾ ഏതൊക്കെയെന്നുള്ള വെളിപ്പെടുക.